അന്തരിച്ച പി രാജുവിന്റെ മൃതദേഹം CPI party ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കേണ്ട എന്ന് കുടുംബം. പാർട്ടി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തുന്നത്?
പ്രവിത, അതിശക്തമായ വിമർശനമാണ് CPI നേതൃത്വത്തിനെതിരെ പി രാജുവിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഈ മരണത്തിന് ശേഷം മൃതദേഹം നാളെ പാർട്ടി ഓഫീസിലടക്കം പൊതുദർശനത്തിന് വെക്കാനൊരു തീരുമാനം ജില്ലാ നേതൃത്വം എടുത്തിരുന്നു. പക്ഷേ അതിനാണ് കടുത്ത വിയോജിപ്പ് കുടുംബം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിന് പ്രധാനമായ കാര്യം, നേരത്തെ പി രാജു എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. അദ്ദേഹത്തിനെതിരെ 4 കോടിയുടെ ആരോപണം, ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ആരോപണമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ പിന്നീട് വിശദമായ 2 കോടിയുടെ ആരോപണമാണ് ഉയർന്നത്, ക്ഷമിക്കണം, 2 കോടിയുടെ ആരോപണം ഉയർന്നിരുന്നു. പിന്നീട് വിശദമായൊരു അന്വേഷണം പാർട്ടി മേൽത്തട്ടിൽ നടന്നു. അതിൽ പി രാജുവിന് കാര്യമായ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ആ പരാതി നൽകിയ ആളെ തിരിച്ചെടുക്കുന്ന ഘട്ടത്തിൽ പി രാജുവിനെ മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. ഇതടക്കമാണ് കുടുംബം ആ വിഷയമടക്കമാണ് കുടുംബം ഉയർത്തിക്കാട്ടുന്നത്. നിലവിൽ കെ ഇസ്മയിൽ അടക്കമുള്ള ആളുകളും സമാനമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചില പാർട്ടി നേതാക്കൾ വേട്ടയാടി തുടങ്ങിയ വിലയിരുത്തൽ അല്ലെങ്കിൽ തുടങ്ങിയ FB പോസ്റ്റുകളൊക്കെ കെ ഇസ്മയിലിന്റെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. ആ കുടുംബം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. ചില നേതാക്കൾ ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാൻ വരുന്നതിനോട് പോലും തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് തന്നെ അവർ പോകുന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. പറവൂർ ടൗൺ ഹാളിൽ പൊതുദർശനം ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് സാധാരണഗതിയിൽ CPI നേതാക്കളൊക്കെ മരിച്ചാൽ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾ മരിച്ചാൽ അവരുടെ പാർട്ടി ഓഫീസിൽ പൊതുദർശനം നടത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ പി രാജുവിന്റെ കാര്യത്തിൽ അത് ഉണ്ടാകില്ല, അത് ഉണ്ടാകേണ്ടതില്ല എന്ന് കുടുംബം ഒരു തീരുമാനം എടുക്കുകയാണ്. പാർട്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. നിലവിൽ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഒരു മീറ്റിംഗ് യോഗത്തിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പ്രവിത.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അതിശക്തമായ വിമർശനമാണ് പി രാജുവിന്റെ കുടുംബം പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്. ജീവിച്ചിരുന്ന സമയത്ത് വേണ്ട സഹായം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, പാർട്ടിയിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് പാർട്ടി ഓഫീസിൽ വെക്കേണ്ടതില്ല എന്ന് കുടുംബം അറിയിക്കുന്നത്.